രണ്ടായിരത്തി പതിനാലിൽ കേരളത്തിലൊരു കണക്കുണ്ട്. നൂറ് പേർ ആത്മഹത്യ ചെയ്യുമ്പോൾ തൊണ്ണൂറ്റഞ്ച് ഹിന്ദു, നാല് ക്രിസ്ത്യാനി, ഒരു മുസ്ലിം. ഇത് കേരളത്തിന്റെ കണക്കാണ്. എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾ മാത്രം ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത് എന്ന അന്വേഷണം പലരും പലരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ട്. നാല് വേദങ്ങളും അഞ്ച് ഉപവേദങ്ങളും ആറ് വേദാംഗങ്ങളും പതിനെട്ട് പുരാണങ്ങളും നൂറ്റെട്ട് ഉപനിഷത്തുകളും രണ്ട് ഇതിഹാസങ്ങളുമുണ്ട്. അറുപത്തിനാല് കലകളും അർത്ഥശാസ്ത്രവും കാമശാസ്ത്രവും നമുക്കുണ്ട്. നമുക്കില്ലാത്തതായിട്ട് ലോകത്ത് മറ്റൊന്നുമില്ല. അങ്ങനെയുള്ള ഹൈന്ദവ സമാജത്തിൽ ഇത്രയേറെ ആത്മഹത്യ വർദ്ധിക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചപ്പോൾ അതിന്റെ മറുപടിയായിരുന്നു, അവർ രാമനെയും കൃഷ്ണനെയും ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ടില്ല എന്നത്. നമ്മുടെ മക്കൾക്കിടയിൽ ഒരുപാട് അരാജകത്വങ്ങൾ വളർത്തുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഹൈന്ദവ കുഞ്ഞുങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന, ദുരുദ്ദേശപരമായി പ്രവർത്തിക്കുന്ന ധാരാളം സംഘടനകളും നമുക്ക് ചുറ്റുമുണ്ട്. നമുക്ക് നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ നമ്മുടെ കുടുംബത്തിൻ്റേത് മാത്രമല്ല, ഈ നാടിൻ്റേതാണ്, മുഴുവൻ രാഷ്ട്രത്തിൻ്റെയുമാണ്. ഈ ഇരിക്കുന്ന ആയിരത്തോളം മക്കളാണ് നാളെ ഈ നാടിനെ മുന്നോട്ട് നയിക്കേണ്ടത്. ഇന്ന് പത്ത് വയസ്സ് മുതലുള്ള കുട്ടികളെയാണ് നമ്മൾ എഴുപത്തിയെട്ട് നമ്മുടെ ഗുരുക്കന്മാർ രാമായണം കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ പഠിപ്പിച്ചുകൊണ്ടേയിരുന്ന് ഈ മഹത്തായ വേദിയിൽ പാലാരിവട്ടത്ത് എത്തിച്ചിരിക്കുന്നത്. അങ്ങനെ എത്തിക്കുമ്പോൾ അവരുടെ ഉള്ളിലൊരു ആഗ്രഹമുണ്ട്, ഞാൻ പഠിപ്പിച്ചിരിക്കുന്ന ഈ മക്കളിലൂടെ എൻ്റെ നാടെങ്ങനെ ചിന്തിക്കണം, അവരെന്തായി തീരണം, അവരുടെ ജീവിതത്തിലെ ലക്ഷ്യം എന്താണ്? ഇതിനെല്ലാത്തിനും മറുപടിയാണ് രാമൻ. ആ രാമൻ നമ്മളെ പഠിപ്പിച്ചു, ജനനി ജന്മഭൂമി സ്വർഗാദപി ഗരീയസി. ജനിച്ച നാടും പെറ്റമ്മയും സ്വർഗത്തേക്കാൾ മഹത്തരമാണെന്ന് പ്രഖ്യാപിച്ച ശ്രീരാമചന്ദ്ര മഹാദേവന്റെ ആശയത്തെ ഉള്ളിൽ ജ്വലിച്ചു നിർത്തുമ്പോഴാണ് ഭാരതം എൻ്റെ മാതൃഭൂമിയാണ്, ഈ മണ്ണിൻ്റെ അമ്മയാണ്, മാതൃഭൂമിയും പിതൃഭൂമിയും പുണ്യഭൂമിയും മോക്ഷഭൂമിയും എനിക്ക് ഈ മണ്ണാണ്. ഞാൻ ഈ മണ്ണിന് ജീവി മണ്ണിന് വേണ്ടി ജീവിക്കുവാനും ആവശ്യമെങ്കിൽ മരിക്കുവാനും തയ്യാറാണെന്ന് പറയുന്നവരായിട്ട് നമുക്ക് മാറാൻ കഴിയണം. നമ്മുടെ രാജ്യത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോൾ, ഒരു യുദ്ധം നടക്കുമ്പോൾ മാത്രമുണ്ടാകേണ്ടതല്ല ദേശഭക്തി എന്നറിയണം. ക്രിക്കറ്റ്, പാകിസ്ഥാനും ഇന്ത്യയും ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഉണ്ടാകേണ്ട ഒന്നല്ല ദേശഭക്തി എന്നറിയണം. അത് നിരന്തരമായ നിതാന്തമായ ഉള്ളിൽ ജ്വലിച്ചു വരുന്ന വികാരമായി തീരണമെങ്കിൽ ഏഴ് ഖണ്ഡങ്ങളിൽ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിൽ വാൽമീകി മഹർഷിയാൽ രചിക്കപ്പെട്ട ആ രാമായണത്തെ, അധ്യാത്മരാമായണം, കിളിപ്പാട്ട്, മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുതിയ ആ മഹത്തായ ദർശനത്തെ നമ്മുടെ മക്കൾ അറിയണം. അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മിക്കവാറും മക്കൾ, ഒരുപാട് കുട്ടികൾ കാണാതെ പഠിച്ചിരിക്കുകയാണ് ഈ അധ്യാത്മരാമായണം. ആ രാമായണത്തിൽ പതിനാല് ജില്ലകൾക്കും നിശ്ചയിച്ച ഭാഗമുണ്ട്. എറണാകുളം ജില്ലയിൽ നിന്ന് തുടങ്ങി ഓരോ ജില്ലകളിലൂടെ കടന്ന് കടന്ന് കാസർഗോഡ് ജില്ലയിൽ അവസാനിക്കുമ്പോൾ ഒരു ചെറിയ കേരളമാണ് എൻ്റെ മുന്നിലിരിക്കുന്നത് എന്ന് പറയുവാൻ എനിക്ക് വളരെ അഭിമാനമുണ്ട്.